Boche Gold and Diamonds. Buy now, pay later.
Malabar distilleries ലിമിറ്റഡിന്റെ ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യ യൂണിറ്റ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വ്യവസായങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകുകയും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യണമെന്നത് ഇന്നത്തെ കാലത്തിന്റെ ഒരു ആവശ്യമാണെന്ന് എം.ബി. രാജേഷ് പറഞ്ഞു.
തൊഴിലാളികളുടെ എല്ലാം ദീർഘകാലത്തെ ആവശ്യമായിരുന്നു മലബാർ ഡിസ്റ്റിലറീസിലെ ന്റെ പുനരുദ്ധാരണം എന്നത്.
നിരവധി യുവതീ യുവാക്കളാണ് ഇന്ന് തൊഴിൽ തേടി അലയുന്നത്. ഇവർക്ക് ജോലി ലഭ്യമാക്കുക കൂടിയാണ് ഇത്തരം സംരംഭങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പരിപാടിയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ തന്നെ പുതിയ വികസന കുതിപ്പിന്റെ മുഖമായി പാലക്കാട് മാറുമെന്നും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ പാലക്കാടിന്റെ വികസനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. പരിപാടിയിൽ എം പിമാരായ V K Sreekandan, K Radhakrishnan, Malampuzha M L A A Prabhakaran, ജില്ലാ പഞ്ചായത്ത് president K Binumol, Chittur block panchayat president A Sujatha, മറ്റു പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.